പ്രഗത്ഭമതികളായ ആളുകളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട് ഈ UDFനെ ഈ സ്ഥിതിയിലെത്തിക്കുന്നതിൽ. ഞാനൊരു നിയോഗം കൊണ്ട് ആ കസേരയിൽ വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർ പടുത്തുയർത്തിയ UDFന് ഒരു അഭിമാനമുണ്ട്, ഒരു മാനമുണ്ട്. ആ മാനത്തിന് വില പറയാൻ ആരെയും ഞങ്ങൾ സമ്മതിക്കില്ല.
പിന്നിട്ട ആഴ്ചയിലെ താരമാരെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ കേരളം ഒരൊറ്റ പേരായിരിക്കും പറയുക, വി.ഡി. സതീശൻ. KSU പ്രവർത്തകനായി തുടങ്ങി പടിപടിയായി കേരള രാഷ്ട്രീയത്തിലെ നിർണായക സാന്നിധ്യമായി മാറുകയായിരുന്നു 61-കാരനായ വി.ഡി. സതീശൻ. അന്നു മുതൽ ഇന്ന് വരെ കൃത്യമായ നിലപാടുകളാണ് ഈ രാഷ്ട്രീയ നേതാവിൻ്റെ മാറ്റ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഓരോ കാലത്തും നടന്ന വിഭാഗീയ പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ നിൽക്കാനാണ് ഇന്ന് വിശ്രമജീവിതം നയിക്കുന്ന പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ശ്രമിച്ചിട്ടുള്ളത്. ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരായ കെ കരുണാകരനും AK ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയുമൊക്കെ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. രമേശ് ചെന്നിത്തലയും കാർത്തികേയനുമൊക്കെ പല കാലങ്ങളിൽ ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ്. വി.ഡി. സതീശനാകട്ടെ കൃത്യമായ നിലപാടുകൾ സ്വന്തം പാർട്ടിയിൽ പ്രകടിപ്പിക്കുകയും തൻ്റെ വഴികളെ സുതാര്യമാക്കി സൂക്ഷിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. 1980കളിൽ മലയാളി കേട്ടു തുടങ്ങിയ പേരാണ് വി.ഡി. സതീശൻ്റേത്. 1996-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് വിജയിച്ചു. എറണാകുളം ജില്ലയിൽ പറവൂരിൽ സ്ഥിരതാമസക്കാരനായ സതീശൻ തൻ്റെ വ്യക്തിബന്ധങ്ങൾ കൊണ്ടും രാഷ്ട്രീയ ഇച്ഛാശക്തി കൊണ്ടും പടിപടിയായി ഉയർന്നു വന്ന നേതാവാണ്. സ്വന്തം പാർട്ടി ചില സന്ദർഭങ്ങളിൽ വേണ്ട പരിഗണന നൽകാതിരുന്നപ്പോൾ പോലും പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കി തൻ്റെ രാഷ്ട്രീയ വ്യക്തിത്വം തെളിയിക്കാൻ ശ്രമിച്ച ഒരാൾ. മന്ത്രിപദത്തിലേക്ക് പരിഗണിക്കാതിരുന്നപ്പോഴും ചില വേളകളിൽ KPCC പ്രസിഡന്റായിരുന്ന K Sudhakaran അപ്രമാദിത്വം കാണിക്കാൻ ശ്രമിച്ചപ്പോഴുമൊക്കെ സതീശൻ മൗലികമായ രീതിയിൽ അതിനെ അതിജീവിക്കാൻ ശ്രമിച്ചു. PV Anwar സതീശനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അത് മലയാളികൾ വിശ്വസിച്ചില്ല. കാരണം വ്യക്തം. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ സൂക്ഷിക്കുന്നവർ പോലും സതീശനിലെ രാഷ്ട്രീയക്കാരൻ്റെ സംശുദ്ധിയെയും സംസ്കാരത്തെയും സംശയിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് പല സന്ദർഭങ്ങളിലും മനുഷ്യസഹജമായ രീതിയിൽ ക്ഷോഭിക്കുന്നതിനും ചിരിക്കുന്നതിനും ജനാധിപത്യ രീതിയിൽ ഇടപെടുന്നതിനും സാധിക്കുന്നത്. മാത്രമല്ല, വായനയിലൂടെയും സാംസ്കാരികമായ അവബോധത്തിലൂടെയും സതീശൻ സ്വയം നവീകരിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാക്കളിൽ പ്രമുഖനാണ്. പല നേതാക്കളും അൻവറിനോട് അടിയറവ് പറഞ്ഞ് പിണറായി വിരുദ്ധത ആളിക്കത്തിക്കാൻ താൽപ്പര്യം കാണിച്ചു. എന്നാൽ അസ്വാഭാവികമായ നീക്കങ്ങളിലൂടെ അൻവറിന് കീഴ്പ്പെടാൻ താൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് സതീശൻ സ്വീകരിച്ചത്.
KC Venugopal വരെ അൻവറിനെ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന പക്ഷക്കാരനായിരുന്നു. അതുതന്നെയായിരുന്നു പല കോൺഗ്രസ് നേതാക്കളുടെയും നിലപാട്. എന്നാൽ സതീശൻ കൃത്യമായ അഭിപ്രായം സംഘടനയിൽ സ്വീകരിക്കുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒടുവിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇത് സതീശൻ്റെയും ഒപ്പം നിന്ന കോൺഗ്രസിലെ യുവനിരയുടെയും വിജയമാണ്. ആ അർത്ഥത്തിൽ പോയ വാരം രാഷ്ട്രീയ കേരളം Man Of The Week ആരാണെന്ന് ചോദിച്ചാൽ സംശയമേതുമില്ലാതെ ഒരു പേരായിരിക്കും പറയുക. അത് VD സതീശൻ്റെ പേരാണ്.